കാലിക്കടവ് മൈതാനത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അദ്ദേഹം സംസാരിക്കും. ഈ പരിപാടി ധൂർത്താണ്, ഈ വാർഷികാഘോഷം തന്നെ ധൂർത്താണ് എന്ന പ്രതിപക്ഷത്തിന്റെ വിമർശനം. ഒരുപാട് മനുഷ്യരുടെ കണ്ണീരിൽ ചവിട്ടിക്കൊണ്ടാണ് സർക്കാർ ഈ ആഘോഷ പരിപാടി നടത്തുന്നത് എന്ന പ്രതിപക്ഷത്തിന്റെ വിമർശനം ഒരു ഭാഗത്തുണ്ട്. അതിൽ അവർ ആശാ വർക്കേഴ്സിന്റെ സമരം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏറ്റവും ഒടുവിലായുണ്ടായ സി പി ഒ, വനിതാ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രതിഷേധം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനോടൊക്കെ മുഖം തിരിച്ച സർക്കാരിന്, അടിസ്ഥാന വർഗത്തെ അവഗണിച്ച സർക്കാരിന് നാലാം വാർഷികം ആഘോഷിക്കാൻ എന്ത് യോഗ്യത എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. അതിനും ഒരുപക്ഷേ വേദിയിൽ മുഖ്യമന്ത്രിയുടെ മറുപടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒൻപത് വർഷത്തെ വികസന നേട്ടങ്ങൾ, ഒന്നാം പിണറായി സർക്കാരിലെയും അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ രണ്ടാം പിണറായി സർക്കാരിലെയും വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് നാലാ നാലാം വാർഷികാഘോഷത്തിലേക്ക്, രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷത്തിലേക്ക് സർക്കാർ കടക്കുകയാണ്. വിവിധ പരിപാടികൾ അതിൻ്റെ ഭാഗമായി വിവിധ ജില്ലകളിലായി തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനതല ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നിർവഹിക്കാൻ പോകുന്നത്. മന്ത്രിമാർ, അതുപോലെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ സംസ്ഥാനതല ഉദ്ഘാടനത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ അത് കാണാം. ഉദ്ഘാടനത്തിന് ശേഷം ക്ഷണിക്കപ്പെട്ട അറുന്നൂറ് വ്യക്തികളുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. വാർഷികാഘോഷം ധൂർത്താണ് എന്ന വിമർശനത്തെ സർക്കാർ തള്ളുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള മന്ത്രിമാരുടെ മറുപടി, ഈ സർക്കാർ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ അത് പാലിച്ചതിന് ശേഷം സംതൃപ്തിയോടുകൂടി വാർഷികാഘോഷത്തിലേക്ക് കടക്കുകയാണ് എന്ന പ്രതികരണമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും മന്ത്രിമാരുടെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കേട്ടത്. പക്ഷേ പ്രതിപക്ഷത്തിന്റെ വിമർശനം അവിടെ നിലനിൽക്കുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ, ഇതിൽ പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം ഇത് ധൂർത്താണ് എന്നുള്ളതാണ്. അതിന് തന്നെ ധൂർത്താണ് എന്നുള്ളത് മാത്രമല്ല, ഈ അടിസ്ഥാന വർഗങ്ങളോട് സർക്കാർ നിരന്തരമായി മുഖം തിരിക്കുന്നു എന്നുള്ള വിമർശനം പ്രതിപക്ഷം ഉയർത്തുന്നതാണ്. അതിൽ തന്നെ ആശാ വർക്കേഴ്സിന്റെ സമരവും വനിതാ സി പി ഒ റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രതിഷേധവുമൊക്കെ ഉദാഹരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാത്ത, ജനങ്ങൾക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കാത്ത സർക്കാരിന് വാർഷികാഘോഷം നടത്താൻ എന്ത് യോഗ്യത എന്നുള്ളതാണ് അവരുടെ വിമർശനം. അതിനെ എങ്ങനെയാണ് കാണേണ്ടത്? ആ വിമർശനത്തെ എങ്ങനെയാണ് കാണേണ്ടത് അരുൺ പൂപ്പറമ്പ?
റിജിത്ത്, പ്രതിപക്ഷം ആ ഇത്തരമൊരു വാർഷികാഘോഷം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ ആ കടുത്ത വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഉയർത്തിയിരുന്നു. നിലവിൽ അടിസ്ഥാന വർഗം ഉൾപ്പെടെ സംസ്ഥാനത്ത് വലിയ ബുദ്ധിമുട്ടുകൾ, അവഗണന നേരിടുന്നു എന്നതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അതിൽ ഈ ആശാ വർക്കർമാരുടെ കഴിഞ്ഞ കുറേ ദിവസമായി ആ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ സമരം നടത്തുന്നു. P S C rank holders സമരം നടത്തുന്നു. K S R T C ജീവനക്കാരുടെ ആ പ്രതിസന്ധി, അങ്ങനെ ഓരോന്നും എണ്ണിപ്പറഞ്ഞ് കടുത്ത പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം മുന്നോട്ട് പോകുന്നു. അടിസ്ഥാന വർഗം തന്നെ വലിയ ദുരിതം നേരിടുന്ന സാഹചര്യത്തിൽ വലിയ കോടികൾ മുടക്കി കൊട്ടിഘോഷിച്ചുകൊണ്ടുള്ള ഈ നാലാം വാർഷികാഘോഷം എന്തിനാണ് എന്ന രാഷ്ട്രീയ ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. അത് പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ മറ്റ് നേതാക്കളൊക്കെ ആവർത്തിച്ച് അത് അവർ രാഷ്ട്രീയമായി അത് ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ആ, നേരത്തെ നമ്മോട് മന്ത്രി കെ രാജൻ ഉൾപ്പെടെ അതിൽ ആ, മറുപടി പറഞ്ഞത് ആ, എല്ലാ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കൃത്യമായി നടത്തിയതിന് ശേഷമാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരാഘോഷത്തിലേക്ക് കടന്നത്.
ചൂരൽമല ദുരന്തം ഉണ്ടായപ്പോൾ ജനങ്ങൾക്ക് തുണയായി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ദുരിതബാധിതരെ പുനഃസ്ഥാപിക്കാനായിട്ടുള്ള മോഡൽ ടൗൺഷിപ്പ് നിർമ്മാണവും തുടങ്ങുകയുണ്ടായി. വികസനത്തിന്റെയും ജനക്ഷേമത്തിന്റെയും ഒട്ടേറെ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളിൽ ജനങ്ങൾക്ക് മുന്നിൽ അഭിമാനത്തോടുകൂടി ഈ ചടങ്ങിലേക്ക് നമുക്ക് നമ്മുടെ ചുക്കാൻ പിടിക്കുന്ന
അതിന് അത് കടക്കാൻ സംസ്ഥാന സർക്കാരിന് അവകാശമുണ്ട് എന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ വിമർശനങ്ങൾ കണ്ട് ഇതിൽ നിന്നും പിന്നോട്ട് പോവില്ല എന്ന് തന്നെയാണ് മന്ത്രിമാരുടെയൊക്കെ ആ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ രാഷ്ട്രീയമായി തന്നെ സർക്കാർ അതിന് മറുപടി പറഞ്ഞു പോകു പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കേരള സർക്കാരിന്റെ ചുക്കാൻ പിടിക്കുന്ന ബഹുമാനപ്പെട്ട ഉദ്ഘാടകനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സാദരം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എന്തായാലും ആ സ്വാഭാവികമായും മുഖ്യമന്ത്രി ഈ വിഷയങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സംസാരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഈ ഉദ്ഘാടന പരിപാടിയിൽ ആ ആ കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടില്ലെങ്കിൽ പോലും ഇന്ന് വൈകിട്ട് കാഞ്ഞങ്ങാട് നടക്കുന്ന എൽ ഡി എഫിൻ്റെ റാലിയിൽ ആ ഈ കാര്യങ്ങൾ രാഷ്ട്രീയമായി പ്രതിപക്ഷം ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങൾക്ക് ഒരുപക്ഷെ മുഖ്യമന്ത്രി മറുപടി പറയാനുള്ള സാധ്യതകൾ ഉണ്ട്.
ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ കെ രാജനാണ്. അദ്ദേഹത്തിനെയും സ്നേഹാദരവോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഈ പരിപാടിയിൽ നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് ആശംസ പറയുന്നതിനൊക്കെ വേണ്ടി ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി, വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ, അദ്ദേഹമാണ് ഇതിന്റെ സംഘാടന ചുമതലയും ഇവിടെ നിർവഹിച്ചു പോരുന്നു.
മന്ത്രിമാരെല്ലാം ഇപ്പോൾ നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങൾക്ക് അവർ മറുപടി പറയുന്നുണ്ട്. അതിൽ ഇപ്പൊ ഈ ഈ കഴിഞ്ഞ ഈ നാല് വർഷം മാത്രമല്ല, ഒന്നാം പിണറായി സർക്കാരിന് അഞ്ചു വർഷം കടുത്ത പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അതിൽ മഹാമാരി, കോവിഡ് കോവിഡ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, ഈ പ്രളയം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഈ ഒൻപത് വർഷം കടന്നുപോയത്.
പുരാവസ്തു പുരാമേഖല രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നീ മന്ത്രിമാർ കൂടി നമ്മളോടൊപ്പം ഉണ്ട്. അതോടൊപ്പം
ഈ നാല് വർഷം തന്നെ
അരുൺ പൂപ്പറമ്പ, ഈ നാലാം വാർഷികം ഇങ്ങനെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ഇങ്ങനെ അതിവിപുലമായി ആഘോഷിക്കുന്നതിന് പിന്നിൽ സർക്കാർ മറ്റൊരു കാര്യം കൂടി കണക്ക് കൂട്ടുന്നുണ്ടല്ലോ.
സമന്വയ സർക്കാർ
ഇനി ഒരു ഭരണ തുടർച്ച സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്, ഇടതുമുന്നണി ലക്ഷ്യമിടുന്നുണ്ട്. അതിനിടയിലാണ് ഈ വാർഷികാഘോഷം വരുന്നത്. ഈ വികസന നേട്ടങ്ങൾ എന്താണ്, എന്താണ് ഇത്രയും കാലം ചെയ്തത് എന്നുള്ള കാര്യം ജനങ്ങളോട് വിശദീകരിക്കാനുള്ളൊരു മാർഗം എന്നുള്ള നിലയിൽ കൂടിയാണ് ഈ നാലാം വാർഷികാഘോഷത്തെ സർക്കാർ കാണുന്നത്. അതിൻ്റെ ഭാഗമായി അതിവിപുലമായ പ്രചാരണം കൂടിയല്ലേ നടക്കുന്നത്? അരുൺ പൂപ്പറമ്പ്.
C H Kunhambu M L A, Shri N N A Nellikunnu M L A നമ്മളോടൊപ്പം ഈ പരിപാടിയിലെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
Rijith, തീർച്ചയായും നമുക്കറിയാം ഇനിയൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. അതിനുശേഷം നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്.
അത് അവരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഒരു തുടർ ഭരണം, അതായത് മൂന്നാം തവണയും എൽ ഡി എഫ് സർക്കാർ വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് സ്വാഭാവികമായും ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി ബേബി ബാലകൃഷ്ണൻ നമ്മളോടൊപ്പമുണ്ട്. മാഡത്തെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആ പ്രതീക്ഷയിൽ തന്നെയാണ് ആ മുന്നോട്ട് പോകുന്നത്.
ശ്രീ മാധവൻ മണിയറ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നീട് കൂടാതെ പ്രസിഡന്റ് പീലിക്കോട് ഗ്രാമപഞ്ചായത്ത് ശ്രീ E P Prasannakumari,
അത് സംബന്ധിച്ച്, അതായത് അത്തരം പ്രതീക്ഷകൾ മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ ആ സർക്കാരിനെതിരെ ഉയർന്നിട്ടുള്ള പലതരം വിമർശനങ്ങൾ, അതിൽ സമീപകാലത്തുണ്ടായിട്ടുള്ള വളരെ ശ്രദ്ധിക്കപ്പെട്ട സമരങ്ങൾ ഉൾപ്പെടെയുണ്ട്.
Shri M Manu ജില്ലാ പഞ്ചായത്ത് അംഗം, ക്ഷേമകാര്യ standing committee chairman, Shrimati M V Sujatha Nileshwaram block panchayat അംഗം, ശ്രീമതി പി കൃഷ്ണ പീലിക്കോട് ഗ്രാമപഞ്ചായത്ത് കളി കളിക്കടവ് വാർഡ് അംഗം എന്നിവരും കൂടി വേദിയിലുണ്ട്.
അപ്പോൾ സർക്കാരിനെതിരെ ഉയർന്നിട്ടുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ സർക്കാരിന് കോട്ടം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക, സർക്കാരിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി ആ, ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് പ്രാദേശിക തലത്തിൽ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ പരിപാടിയിലൂടെ, ഈ വാർഷികാഘോഷത്തിലൂടെ സാധിക്കും എന്ന് തന്നെയാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ ഉദ്യോഗസ്ഥ പ്രമുഖർ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല മേഖലകളിലും വിശിഷ്ട പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ധാരാളം
അതിനായാണ് ഓരോ ജില്ലയിലും ആ ഈ വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അവിടെ ജില്ലാ തലത്തിലുള്ള സംവാദ പരിപാടികൾ, ജില്ലാ തല യോഗം എന്നതാണ് അതിനെ ആ, വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ധാരാളം വ്യക്തികൾ ഇന്ന് ഈ ഈ സദസ്സിൽ വന്നു ചേർന്നിട്ടുണ്ട്.
അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിവിധ മേഖലകളിൽ, അതിൽ സർക്കാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ സർക്കാരിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ളവർ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ, ആ, അതോടൊപ്പം യുവാക്കൾ, ആ, പ്രവാസികൾ, കർഷകർ, അങ്ങനെ ഓരോ മേഖലയിലെയും പ്രതിനിധികളെ, തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ ആ വിളിച്ചു വരുത്തുന്നു.
നമ്മുടെ സ്നേഹമുള്ള നാട്ടുകാരും കുട്ടികളും ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും, മാധ്യമപ്രവർത്തകർക്കും ഇതിനെ ഈ ഒരു ചടങ്ങിനെ ഇത്രയും മഹത്തായ രീതിയിൽ നടത്തി സാഫല്യം കൈവരിക്കുന്നതിന് സാധിച്ച സാധിച്ചതിന് പുറകെ നിന്ന് പ്രവർത്തിച്ച സംഘാടക ഒരു വലിയ സംഘാടക സംഘം തന്നെയുണ്ട്.
മുഖ്യമന്ത്രി അവരോട് സംസാരിക്കുന്നു, അവർ പറയാനുള്ള കാര്യങ്ങൾ ആ കേൾക്കുന്നു. നേരത്തെ നവകേരള സദസ്സിലൊക്കെ നമുക്കറിയാം, തിരഞ്ഞെടുക്കപ്പെട്ട ആ, ആൾക്കാരെ ആ, സ്-, ഏ, അവർ ഏ, അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ, ആ, യോഗങ്ങളൊക്കെ ചേരുമ്പോൾ അതിനെതിരെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു.
എല്ലാവർക്കും ഒറ്റ വാചകത്തിൽ സ്വാഗതം നൽകിക്കൊണ്ട് നിർത്തുന്നു. വാർഷികാഘോഷ ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗത്തിനായി റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ്
അതിൽ മാധ്യമങ്ങൾക്കുൾപ്പെടെ പ്രവേശനമില്ല, അവിടെ എന്താണ്
ശരി
മന്ത്രി ശ്രീ കെ രാജനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല എന്ന തരത്തിൽ. അതുമാത്രമല്ല, അടിസ്ഥാന വർഗത്തിൽ അതിനെ ആ, ഇത് ലഭിച്ചില്ല, അതിന് ആ, പ്രാതിനിധ്യം ലഭിച്ചില്ല എന്നുള്ള വിമർശനം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മന്ത്രി കെ രാജൻ ആ, സംസാരിക്കുകയാണ്.
ശരി
അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം എന്നാണ് കരുതുന്നത്.
ശരി അരുൺ പൂപ്പറമ്പ വിവരങ്ങൾ നൽകുകയായിരുന്നു. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി അല്പസമയത്തിനകം സംസാരിക്കും.